കാരാഗൃഹത്തിൽ ഭൂജാതനായ ശ്രീകൃഷ്ണ ഭഗവാനെ ദേവകിയുടെ കയ്യിൽ നിന്നും വസുദേവർ ഏറ്റുവാങ്ങി കാളിന്ദി നദി കടന്നു. വസുദേവർ നന്ദഗൃഹത്തിലെത്തി യശോദയുടെ അരികത്ത് പൈതലിനെ കിടത്തി തിരിച്ചുപോന്ന് അല്പം കഴിഞ്ഞപ്പോൾ ശിശു രോദനം ചെയ്തു. അത് കേട്ട് യശോദയും സൂതികാഗൃഹത്തിലുണ്ടായിരുന്ന പരിചാരികമാരും ഞെട്ടിയുണർന്നു. എന്തത്ഭുതം! നന്ദപത്നിയുടെ പ്രസവം കഴിഞ്ഞിരിക്കുന്നു. യാതൊരു വേദനയും വൈഷമ്യവും കൂടാതെ, ഒന്നുമറിയാതെ നിദ്രയുടെ നിസ്തന്ത്രതയിൽ ദേവിയുടെ പ്രസവം നടന്നത് ദൈവാനുഗ്രഹമെന്നേ പറയാനുള്ളൂ എന്ന് അവിടെയുണ്ടായിരുന്നവർക്കെല്ലാം അപ്പോൾ തോന്നി. കൈകാലുകൾ കുടഞ്ഞു കരയുന്ന ഓമനത്തമുള്ള ഒരാൺകുഞ്ഞ്, കാർമേഘവർണം. ഇങ്ങനെ പരിചാരികമാർ തമ്മിൽ തമ്മിൽ പറയുന്നത് കേട്ടുകൊണ്ട് ആനന്ദതുന്തിലനായി നന്ദഗോപൻ ആ പ്രസവമുറിയിലേക്ക് കടന്നുവന്നു. പത്നിയെയും പൈതലിനെയും അദ്ദേഹം സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് വീക്ഷിച്ചു. ആർക്കും ചെന്നെടുത്ത് ഉമ്മ വയ്ക്കാൻ തോന്നുന്ന ഓമനത്തമുള്ള ഒരു ശിശു. നന്ദൻ തന്റെ അതിരറ്റ ഭാഗ്യത്തെ ഓർത്ത് വൈകുണ്ഠനാഥനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാം ആ ഭക്തവത്സലന്റെ അനുഗ്രഹം എന്ന് മനസ്സിൽ ദൃഢമായി ഉറച്ചു. യശോദയും ആ പൂമ്പൈതലിനെ കണ്ട് ആനന്ദവാരാന്നിധിയിൽ മുഴുകി നിർവൃതിയിൽ ലയിച്ച് അല്പനേരം മതിമറന്നിരുന്നുപോയി. അനന്തരം അതിനെ കരതലത്തിലെടുത്ത് പാൽ ചുരന്നു നിൽക്കുന്ന മുല മെല്ലെ കുടിപ്പിച്ചു. നേരം കിള്ളി വെളുത്തില്ല. അതിനു മുമ്പു തന്നെ യശോദ അതികോമളനായ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു എന്ന വാർത്ത ഗോപവാടം മുഴുവനും അറിഞ്ഞുകഴിഞ്ഞു. പിന്നെ അവിടെ നടന്ന ആഘോഷം എന്തെന്നും എങ്ങനെയെന്നും പറയാൻ വാക്കുകൾ പോരാ. അതെ, ഗോപന്മാരും ഗോപികളും ചേർന്ന് ആടുക, പാടുക, തുള്ളുക, നൃത്തം ചെയ്യുക, സന്തോഷം കൊണ്ട് കരയുക, പരസ്പരം ആശ്ലേഷിക്കുക എന്നുവേണ്ട എന്തെല്ലാം മാനസോല്ലാസ പ്രകടനങ്ങളാണ് അവർ നടത്തിയതെന്ന് വർണ്ണിക്കാൻ സാധ്യമല്ല. നന്ദഗോപൻ ആ വ്രജവാസികളുടെ നാഥനാണ്. അദ്ദേഹത്തിന്റെ പത്നി ആറ്റുനോറ്റ് ഒരു ആൺപൈതലിനെ പ്രസവിച്ചപ്പോൾ അവർക്ക് അപ്രകാരം ആനന്ദാഹ്ലാദമുണ്ടായതിൽ അത്ഭുതമില്ല. കുഞ്ഞിന്റെ അഭ്യുദയത്തിനും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി നന്ദഗോപൻ ഉത്തമ ബ്രാഹ്മണർക്ക് ധനദാനം, ഗോദാനം, വസ്ത്രദാനം, സ്വർണദാനം മുതലായവ നൽകി. ഒരു നല്ല ശുഭമുഹൂർത്തത്തിൽ ഉണ്ണിയുടെ ജാതകർമ്മങ്ങളും കഴിച്ചു. അന്നു മുതൽ അമ്പാടിയിൽ പണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഐശ്വര്യവും വിളയാടാൻ തുടങ്ങി. ആത്മവല്ലഭൻ പള്ളികൊള്ളുന്ന പുണ്യസ്ഥലത്ത് പൂമങ്കയും വിളയാടി വിളങ്ങണമല്ലോ. ഗോപന്മാർ തങ്ങളുടെ ഗൃഹപുരോഭാഗങ്ങളിൽ ധ്വജങ്ങൾ നാട്ടി സന്തോഷസൂചകമായി കൊടിക്കൂറകൾ തൂക്കി. ദിവസവും പുലർവേളയിൽ കുളിച്ച് ഗോപീചന്ദന കുറികളും ചാർത്തി തലമുടി മേൽപോട്ടാക്കി കൂട്ടിക്കെട്ടി അതിൽ മയൂരപിഞ്ചങ്ങളും കുത്തി ഗോപന്മാർ അമ്പാടി മണിക്കുഞ്ഞിനെ വന്ന് ദർശിച്ചുകൊണ്ടിരുന്നു. അതുപോലെ ദിവസവും ഗോപാംഗനകൾ കുളിച്ച് ശുഭ്രവസ്ത്രങ്ങളണിഞ്ഞ് വാർമുടി കോതിക്കെട്ടി കണ്ണെഴുതി ചാന്തിൻ പൊട്ടും തൊട്ട് ചമഞ്ഞൊരുങ്ങി തങ്ങളുടെ പഞ്ചാമൃത പൈങ്കിളി പൈതലിനെ വന്നുകണ്ട് ആടിപ്പാടി നൃത്തങ്ങൾ വെച്ച് ഓമനത്തം തുളുമ്പുന്ന പിഞ്ചിളം ചെന്താർവദനത്തെയും ശ്യാമള മേഘവർണം പൂണ്ട പൂന്തനുവിനെയും ചുംബിച്ച് ആനന്ദ പൂമരന്ത പുഴയിൽ മുഴുകി രസിച്ചു. കുഞ്ഞിന് കാണികളുടെ കണ്ണുദോഷം പറ്റാതിരിക്കാൻ നന്ദഗോപർ മന്ത്രവാദികളെ കൊണ്ട് രക്ഷാമന്ത്രങ്ങൾ എഴുതിച്ച വാറോലകൾ സൂതികാഗൃഹത്തിന് നാലു വശവും തൂക്കിച്ചു. ആ ദിവസങ്ങളിൽ അമ്പാടിയിൽ ഒരു മഹോത്സവത്തിന്റെ പ്രതീതിയാണ് എപ്പോഴും ദൃശ്യമായിരുന്നത്. പശുക്കളെ കുളിപ്പിച്ച് കൊമ്പുകളിൽ പട്ടുറകൾ ഇട്ട് അലങ്കരിക്കുക, തൊഴുത്തുകളിൽ പൂമാലകളും കുരുത്തോലകളും തൂക്കി ഭംഗി വരുത്തുക എന്നിങ്ങനെ ഗോവൃന്ദങ്ങൾക്കും സന്തോഷം വരുമാറ് ഗോപന്മാർ പലതും ചെയ്തു. രാജാവായ കംസന് വാർഷിക കരം കൊടുക്കേണ്ട അവസരമായിരുന്നു അത്. സമയം തെറ്റിച്ചാൽ രാജകിങ്കരന്മാർ വന്ന് പല അതിക്രമങ്ങളും പ്രവർത്തിക്കും. കുഞ്ഞു ജനിച്ച സന്തോഷത്തിന്റെ പെരളിയിൽ നന്ദഗോപൻ ആ കാര്യം മറന്നുപോയി. ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ഭയമായി. ആയതിനാൽ ഉടൻ തന്നെ അദ്ദേഹം തിറയുമായി മധുരാപുരിയിലേക്ക് പോകുവാൻ തയ്യാറായി. ദൈവം തന്ന പൊന്നിധിയാണിത്, പ്രത്യേകം സൂക്ഷിക്കണം എന്ന് യശോധയോടും കുഞ്ഞിനെയും മാതാവിനെയും നിങ്ങൾ ജാഗ്രതയായി കാത്തുകൊള്ളണം എന്ന് ഗോപന്മാരോടും ഗോപികളോടും പറഞ്ഞ് അതിനുവേണ്ട ഏർപ്പാടുകളും ചെയ്ത് പതറുന്ന മനസ്സോടെ നന്ദഗോപൻ യാത്ര തിരിച്ചു. മധുരാപുരിയുടെ പ്രാന്തത്തിൽ കാളിന്ദി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വനമൈതാന പ്രദേശമായിരുന്നു അമ്പാടി. പശുപാലകന്മാരായ ഗോപന്മാരായിരുന്നു അപ്പോഴത്തെ അവിടത്തെ നിവാസികൾ. തങ്ങളുടെ സമ്പത്തായ ഗോക്കൾക്ക് സുലഭമായി തിന്നാനുള്ള പുല്ലും മേയാനുള്ള പുൽത്തകിടികളും എവിടെയുണ്ടോ അവിടെ അവർ പറ്റം പറ്റമായി സഞ്ചരിച്ച് രാജവരുതിയോടെ ആലയങ്ങളും നിർമ്മിച്ച് ജീവിച്ചു വന്നു. അങ്ങനെയുള്ള ഗോപന്മാരുടെ നേതാവായിരുന്നു നന്ദൻ. വല്ലവീനാഥൻ മധുരാപുരിയിലെത്തി തിറയും കൊടുത്ത് മടങ്ങുന്ന വഴി തന്റെ ബന്ധുവായ വസുദേവരെ ഒന്നു കാണണമെന്നു കരുതി അദ്ദേഹത്തിന്റെ മന്ദിരം ലക്ഷ്യമാക്കി നടന്നു. വസുദേവരുടെ മാതുല പുത്രനാണ് നന്ദഗോപൻ. അങ്ങനെ അവർ തമ്മിൽ ഒരു ബന്ധുത്വവുമുണ്ട്. ചെറുപ്പകാലത്ത് അവർ തമ്മിൽ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞുകൂടിയവരാണ്. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിയ വൃത്താന്തം പുറത്തായപ്പോൾ വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണി ഗർഭിണിയായിരുന്നു. ആ ഗർഭത്തിലേക്കാണ് ദേവകി ഗർഭാശയത്തിൽ നിന്നും ആകർഷിക്കപ്പെട്ട അനന്താംശജമായ പ്രജയെ സംക്രമിപ്പിച്ചത്. ദുഷ്ടനായ കംസൻ രോഹിണിയുടെ ഗർഭത്തെ സംശയിച്ച് തന്റെ പത്നിയെന്നുള്ള നിലയിൽ അവളെ ഉപദ്രവിച്ചെങ്കിലോ എന്ന് ഭയന്ന് വസുദേവർ അവളെ രഹസ്യമായി അമ്പാടിയിലാണ് താമസിപ്പിച്ചിരുന്നത്. യശോദയുടെ ഒരു ജ്യേഷ്ഠത്തിയെന്ന പോലെ അവൾ അവിടെ നന്ദഗോപ സംരക്ഷണത്തിൽ ആ കാലത്ത് ജീവിച്ചു വന്നു. അവിടെ വെച്ച് അവളുടെ പ്രസവവും നടന്നു. അതിമനോഹരനായ ഒരു ആൺകുട്ടി. നന്ദഗോപൻ ആ കുഞ്ഞിനെയും തന്റെ സ്വന്തം പുത്രനെ പോലെ ലാളിച്ചു വളർത്തി വന്നു. രോഹിണി പ്രസവിച്ചു എന്നു കേട്ടതല്ലാതെ വസുദേവർക്ക് ആ കുഞ്ഞിനെ ഒന്നുപോയി കാണുവാൻ സാധിച്ചില്ല. അപ്പോൾ അദ്ദേഹം കാരാഗൃഹത്തിലായിരുന്നു. അങ്ങനെ തന്റെ രണ്ട് തനയന്മാരുടെ സംരക്ഷണം രഹസ്യമായിട്ടാണെങ്കിലും നടത്തുന്ന സ്നേഹനിധിയായ മാന്യ ബന്ധുവാണ് നന്ദഗോപൻ. അങ്ങനെയുള്ള നന്ദഗോപനെ തന്റെ മന്ദിര പുരോഭാഗത്ത് വെച്ചു കണ്ടപ്പോൾ വസുദേവർക്കുണ്ടായ ആനന്ദം സീമാതീതമായിരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് തന്റെ സുഹൃത്തിനെ ഗാഢാലിംഗനം ചെയ്ത് എതിരേറ്റ് ഗൃഹത്തിൽ കൊണ്ടുവന്ന് സൽക്കരിച്ചിരുത്തി. അനന്തരം കുശല പ്രശ്നങ്ങൾ ചെയ്തതിനിടയിൽ ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് ക്ഷേമമല്ലേ? ബാലപീഡകളൊന്നുമില്ലല്ലോ? ഈശ്വരാധീനം കൊണ്ട് ഇതുവരെ അസുഖങ്ങളൊന്നുമില്ല. മേലിലത്തെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
സ്നേഹിത, കംസനെ വധിക്കാൻ ഒരു കുട്ടി അടുത്ത കാലത്തെവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന് കേട്ട് ആ ഖലന്റെ ആജ്ഞപ്രകാരം കുറെ ദുഷ്ടന്മാർ പത്തു പന്ത്രണ്ട് ദിവസത്തെ പ്രായമുള്ള സർവ്വ കുഞ്ഞുങ്ങളെയും ഹനിക്കാൻ വേണ്ടി നാടുനീളെ രഹസ്യമായി നടക്കുന്നുണ്ടെന്ന് കേട്ടു. അങ്ങേക്കും ഈ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഒരു കുഞ്ഞു ജനിച്ചതായി അറിഞ്ഞതുകൊണ്ട് പറയുകയാണ്, പ്രത്യേകം കരുതിയിരിക്കണം. ഈ വയസ്സുകാലത്ത് അങ്ങേക്ക് ഒരു ഉണ്ണിയുണ്ടായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ കുഞ്ഞിനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിഷ്ഠൂരനായ കംസനെ പേടിച്ചിട്ടാണ്. രോഹിണിയുടെ കുഞ്ഞും അങ്ങയുടെ കുഞ്ഞും രണ്ട് ഉണ്ണികളെയും കാണാൻ എനിക്ക് വലിയ മോഹമുണ്ട്. എന്തു ചെയ്യാം? കംസൻ അതറിഞ്ഞാൽ ഞങ്ങൾ ഇനിയും കാരാഗൃഹത്തിലേക്ക് പോകണം. ദേവകിക്കും വയസ്സുകാലത്ത് അങ്ങേക്കുണ്ടായ ആ കുഞ്ഞിനെ ഒന്ന് വന്നു കണ്ടാൽ കൊള്ളാമെന്ന് വളരെ ആഗ്രഹമുണ്ട്. നമ്മൾ ബന്ധുക്കളല്ലേ, എന്തു ഫലം? ഇനി അവളുടെ കഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഉണ്ടായ ഏഴു കുഞ്ഞുങ്ങളിൽ ആറെണ്ണത്തിനെയും ആ ദുഷ്ടൻ പാറമേലടിച്ചു കൊന്നു. ഒരെണ്ണം അലസിയും പോയി. ഒടുവിൽ ഒരു പെൺകുഞ്ഞുണ്ടായത് ഈശ്വരാധീനത്താൽ രക്ഷപ്പെട്ട് ആകാശത്തിലെവിടെയോ മറഞ്ഞു. അങ്ങ് ഭാഗ്യവാൻ. വയസ്സുകാലത്ത് കൊച്ചുചോടും കിളിന്നു മുഖവും കണ്ട് അങ്ങേക്ക് ആനന്ദിക്കാമല്ലോ. വസുദേവരുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. ആ അശ്രുക്കൾ കണ്ട് നന്ദഗോപൻ സാന്ത്വനപ്പെടുത്തി. യദൂത്തമ, എല്ലാം വിധിമതമെന്നേ പറയാനുള്ളൂ. മക്കളുണ്ടായാലും അവർ നല്ലവരല്ലെങ്കിൽ പിന്നെ നമുക്കെന്ത് പ്രയോജനം? മാതാപിതാക്കളെ കൊല്ലുന്ന പുത്രന്മാരും തല്ലുന്ന പുത്രന്മാരും അവരെ പട്ടിണിക്കിട്ട് കൊല്ലാകൊല ചെയ്യുന്ന പുത്രന്മാരുമുണ്ട്. കംസന്റെ അച്ഛനായ ഉഗ്രസേനന്റെ അനുഭവം തന്നെ എന്താണ്? പാവം ഇന്നെങ്ങനെ കഴിയുന്നു? നല്ല പുത്രന്മാരുണ്ടാകാൻ ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ നാം ഭാഗ്യവാന്മാർ. ദേവകി അപ്പോൾ വാതിലിന് മറവിൽ നിന്നുകൊണ്ട് അവരുടെ സംഭാഷണം ശ്രദ്ധിക്കുകയായിരുന്നു. അവളിലുള്ള മാതൃഹൃദയം തുടിച്ചു. അവൾ മന്ദമായി ചോദിച്ചു, കൊച്ചുകുഞ്ഞ് കയ്യും കാലും തല്ലി കളിക്കാറില്ലേ? കരയാറുണ്ടോ? യശോദയുടെ മുലയിൽ കുടിക്കാനുള്ള പാലുണ്ടോ? ഒരു കുഴപ്പവുമില്ല. ഈശ്വരാധീനം കൊണ്ട് അവൻ നന്നായി തന്നെ കിടക്കുന്നു, നന്ദഗോപൻ പ്രതിവചിച്ചു. ഉടനെ വസുദേവർ തുടർന്നു പറഞ്ഞു, രോഹിണി പരിഭവിച്ചിരിക്കയായിരിക്കും കുഞ്ഞ് ജനിച്ചിട്ടും ഞാനങ്ങോട്ട് വരാത്തതുകൊണ്ട്. എന്റെ പരമാർത്ഥം നന്ദൻ അവളെ ധരിപ്പിക്കണം. എന്റെ ഭാര്യയെയും കുഞ്ഞിനെയും കൊണ്ടുപോരാൻ എനിക്കാഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വിധി അനുവദിക്കുന്നില്ല. എന്തു ചെയ്യാം? അനന്തരം ഉപചാരപൂർവം ഭക്ഷണവും നൽകി ആതിഥ്യമര്യാദ അനുസരിച്ച് നന്ദഗോപനെ വസുദേവർ യാത്രയാക്കി. തിരിച്ചു പോരുമ്പോൾ മാർഗമധ്യേ ആയുർകുലനായകൻ ആലോചിച്ചു, വസുദേവർ പറഞ്ഞത് ശരിയായിരിക്കുമോ? ശിശുഹത്യയ്ക്ക് ഒരുങ്ങി നടക്കുന്ന ദുഷ്ടപാപികൾ എന്റെ ഗൃഹത്തിലും വരുമോ? അയ്യോ, എന്റെ പൊന്നുണ്ണിക്കിടാവിനെ അവർ കണ്ടാൽ! നന്ദന് പിന്നെയൊന്നും ചിന്തിക്കാൻ വയ്യാതെയായി. ദേഹവും മനസ്സും തളർന്നു.